കഴിഞ്ഞ ദിവസം ജനം ടിവിയിലെ ഒരു വാർത്ത ഒരാൾ എനിക്ക് അയച്ചു തന്നു. കാശ്മീർ വിഷയം ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോൺഫറൻസിൽ, അതായത് Organisation of Islamic Countries OIC യോഗത്തിൽ പാകിസ്ഥാൻ്റെ ഭാരതവിരുദ്ധ നീക്കം തടഞ്ഞ് ഇസ്ലാമിക രാഷ്ട്രങ്ങളായ ഇന്തോനേഷ്യ, ഈജിപ്റ്റ്, ബഹ്റൈൻ ഇവരൊക്കെ ആരുടെ നീക്കമാണ് തടഞ്ഞത്? ഭാരതവിരുദ്ധ നീക്കം പാകിസ്ഥാൻ്റെ. തടഞ്ഞ രാജ്യങ്ങളുടെ പേരെന്തൊക്കെയാ? Indonesia, Egypt, Bahrain. ഏതായാലും ആ എഴുത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? ഈ രാജ്യത്ത് ധ്രുവീകരണം നടത്താനും ചിലരെയൊക്കെ വർഗീയവൽക്കരിക്കാനും ചിലതൊക്കെ വേറെന്തിൻ്റെയെങ്കിലുമാണെന്ന് വരുത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഗോത്രവർഗ്ഗകാലം, തീവ്രവാദ സംസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താ പറയുന്നത്, മധു ബുജി, RSSൻ്റെ ബുജിയായ മധു അടക്കമുള്ളവർ പറഞ്ഞ അറേബ്യൻ വൽക്കരണത്തിൻ്റെ വലിയ ദോഷവശങ്ങൾ ഒക്കെ സംസാരിക്കുമ്പോൾ ഈ രാജ്യത്തിനൊരു പ്രതിസന്ധി വന്നപ്പോൾ ആ പ്രതിസന്ധിയിൽ ഒപ്പം നിന്ന രാജ്യങ്ങളുടെ പേരുകളുടെ ഗണത്തിലാണ് ജനം TV ഇതെത്ര വിഷമത്തോടെയും സങ്കടത്തോടെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഒപ്പം കൊണ്ട് നടന്ന് തീറ്റ കൊടുത്ത് എഴുന്നള്ളിച്ച് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി എന്തെല്ലാം പൂജകളും കാര്യങ്ങളുമൊക്കെ ചെയ്യാവോ അതെല്ലാം വരുത്തിയ ട്രംപെന്ന് പറയുന്ന ഒരു ജന്മം നടന്ന് പറയുന്നതും അപമാനിക്കുന്നതും മുഴുവൻ ഭാരതീയരെയാണ്, ഭാരതത്തെയാണ്. ഒരിളവും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് നടന്ന് പറയുന്നത് മൊത്തം. തുടക്കം മുതൽ നികുതിയുടെ വിഷയത്തിൽ പ്രതികാരത്തോടെ പ്രവർത്തിച്ചു, കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ പ്രതികാരത്തോടെ പ്രവർത്തിച്ചു. അപ്പോഴൊക്കെ നമ്മുടെ നാട്ടിലെ തീവ്ര സംഘപരിവാർ മിത്രങ്ങൾ പറഞ്ഞത് അത് രാജ്യമല്ലേ, അവിടെ നിയമമില്ലേ, ആ കുടിയേറ്റത്തിൻ്റെ നിയമത്തിൽ അങ്ങനെ ചെയ്തുകൂടെ, ചെങ്ങലക്കിട്ട് ഫ്ലൈറ്റിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് പഞ്ചാബിൽ ഇറക്കിയപ്പോൾ പോലും ആർക്കും ഒരു വേദനയും തോന്നിയില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ആപ്പിളിനോട് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിലൊരു സാധനം ഉണ്ടാക്കാൻ പോകണ്ട, നിങ്ങളങ്ങ് അമേരിക്കയിൽ ഉണ്ടാക്കിയാൽ മതി, അവരുടെ കാര്യം അവർ നോക്കിക്കോളും. പിന്നെ അതെല്ലാം കൂടാതെ നമ്മുടെ യുദ്ധം വന്നപ്പോൾ നമ്മളോടൊപ്പം നമ്മുടെ അന്തസ്സും അഭിമാനവും സൂക്ഷിക്കേണ്ടതിന് പകരം സ്വയം ക്രെഡിറ്റ് എടുത്ത് ഞാൻ പറഞ്ഞിട്ടാണ് നിർത്തിയത്, രണ്ടുപേരെയും ഞാൻ വരട്ടി കച്ചവടം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടും ആ ഫ്രണ്ടിനോട് എന്തെങ്കിലും ഈ ഫ്രണ്ട് ഒന്ന് പറയുകയോ മറുപടി പറയാനോ ഒന്നും കഴിയുന്നില്ല. അപ്പോഴാണ് കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾ എന്ന പേരിൽ ബഹ്റൈൻ്റെയും ഈജിപ്തിൻ്റെയും ഇന്തോനേഷ്യയുടെയും ഒക്കെ പേര് വന്നത്. ഇവിടുത്തെ നമ്മുടെ കൃഷ്ണരാജിനെ പോലെയുള്ള ദുഷ്ടജന്തുക്കളും അത്രമേൽ തോന്നാത്ത വിധം വിഷം വമിപ്പിക്കുന്ന നമ്മുടെ വക്കീലദ്ദേഹത്തിനെ പോലുള്ളവരുമൊക്കെ അടിച്ച് തകർത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഒരു രാജ്യത്തോടൊപ്പം നിൽക്കാൻ ഇത്തരം രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത്രയും ആവേശത്തോടെ എഴുതിയ ജനം TV പറയേണ്ടത്, ഇതേ വിശ്വാസത്തിൻ്റെ ധാരയിൽ നിൽക്കുന്ന ഈ രാജ്യത്തെ ജനങ്ങൾ അവർ നിരന്തരം അപമാനത്തിൻ്റെയും ഭീതിയുടെയും ആശങ്കയുടെയും അവരുടെ അസ്തിത്വം പോലും ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ഇവിടെ വേട്ടയാടലുകൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയുമാണ് എന്നതാണ് സത്യം. സോഫിയ ഖുറേഷിക്ക് പോലും രക്ഷയില്ല. എന്നിട്ടോ പറഞ്ഞ മന്ത്രിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ അടക്കം ഇതെല്ലാം ഇവിടെ ചെയ്യുമ്പോഴും ഈ പറയുന്നതാണ് സ്ഥിതി. എന്ന് മാത്രമല്ല, നമ്മുടെ ഭീകരവിരുദ്ധ നിലപാട് വിശദീകരിക്കാനായി വിദേശത്ത് വിട്ട സംഘത്തിൽ ഏതാണ്ട് 10ഓളം MP-മാർ മുസ്ലിം വിഭാഗത്തിൽ വരുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെല്ലാവരും കൂടി തിരിച്ചു വന്ന് ഒരുമിച്ച് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയെ കണ്ട് ഈ ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള മനുഷ്യർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ, അവരെ അപമാനിക്കാതിരിക്കാൻ, അവരെ അന്തസ്സോടെ പരിഗണിക്കാൻ, തുല്യരായി കണക്കാക്കാൻ ഒരു മനോഭാവം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു എങ്കിൽ എന്ന് വെറുതെ ചിന്തിക്കാറുണ്ട്, സാധ്യമല്ലെങ്കിൽ പോലും. ഏതായാലും ജനം ടിവിയുടെ ഈ വാർത്ത എൻ്റെ മനസ്സിലുണ്ടാക്കിയ ചിന്തകൾ ഇതെല്ലാമാണ്.